എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് നല്ലൊരു കൊഞ്ച് തോരൻ്റെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും, വളരെ ടേസ്റ്റിയുമാണ്. ആദ്യം തന്നെ അതിനായിട്ട് നമുക്ക് അര കിലോ കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെക്കാം. ഇനിയും മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് ഇഞ്ചി എടുക്കുക. പച്ചമുളക് എരിവിനനുസരിച്ച് മാത്രം എടുക്കുക. അഞ്ചോ പത്തോ കൊച്ചുള്ളി ഇത്രയും കൂടി ഇടുക. അതിനോടൊപ്പം തന്നെ പച്ചമാങ്ങയുടെ ഒരു ചെറിയ കഷ്ണം, അധികം പുളിയില്ലാത്ത പച്ചമാങ്ങയുടെ ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത്രയും ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്കൊരു എട്ട് മിനിറ്റ് നേരം ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. ഇനിയും ഇതൊന്ന് ഡ്രൈ ആയി വരണം, അതുവരെ വെയിറ്റ് ചെയ്യണം. കാരണം തോരനാകുമ്പോൾ നമുക്ക് ഡ്രൈ ആയി തന്നെ കിട്ടണമല്ലോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ബാക്കി മാങ്ങയുടെ കുറച്ച് കഷ്ണങ്ങൾ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി നോക്കി മാത്രമേ മാങ്ങ ചേർത്ത് കൊടുക്കാവൂ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തോരനാവശ്യമായിട്ടുള്ള തേങ്ങയാണ്. നമുക്ക് എന്തുമാത്രം തോരൻ ആവശ്യമുണ്ട് അതിനുള്ള തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തോർത്തിയെടുക്കുക. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളകും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.